ഹലോ, അക്വാ പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമുക്ക് വന്നിട്ടുള്ള കുറച്ച് റോസുകൾ ബഡൊക്കെ വിരിയാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അവർ നല്ല വിരിഞ്ഞ് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. മഴയാണ്, നല്ല ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് നിന്ന ചെടികളുടെ ഫ്ലവേഴ്സൊക്കെ മഴയത്തിങ്ങനെ നശിച്ചു പോയി എന്ന് തന്നെ പറയാം. ചില സമയത്തൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ പൂക്കളൊക്കെ ഇതളൊക്കെ കൊഴിഞ്ഞൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. റോസ് പ്ലാന്റ്സ് അങ്ങനെയാണല്ലോ, കുറച്ചൊന്ന് മഴ തട്ടിയാൽ തന്നെ ഇതളുകളൊക്കെ പോയി പോകും. അപ്പം അങ്ങനെ കുറേ പ്ലാന്റ്സിൽ നിന്ന് പൂക്കളൊക്കെ പോയപ്പോൾ ഒത്തിരി സങ്കടം വന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് നമുക്ക് എപ്പോഴും സെയിലുള്ള റോസുകളാണ്. ഈ വയലറ്റ് റോസ്, അതുപോലെ തന്നെ ബ്ലാക്ക് റോസൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അതിപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ കാണിച്ചെന്ന് വരില്ല. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് അവരൊക്കെ. അപ്പോൾ ബ്ലാക്ക് റോസ് മദർ പ്ലാന്റ്, ഏത് റോസും നമ്മൾ മദർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന, അപ്പോൾ ഈ മദർ പ്ലാന്റിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ് ഇതിൻ്റെ നോർമൽ സൈസ് പ്ലാന്റ് ഉണ്ടോയെന്ന്. നോർമൽ സൈസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ 120 150 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന റോസുകളാണ് ഈ നോർമൽ സൈസ് എന്നൊക്കെ പറയുന്നത്. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ അനുസരിച്ചിട്ട് അതിന് റേറ്റ് കൂടും. അത്രയും വളർന്ന പ്ലാന്റ് ആണല്ലോ, അപ്പോൾ അതിന് റേറ്റ് കൂടുന്നതാണ് കേട്ടോ. പിന്നെ നോർമൽ സൈസ് പ്ലാന്റ് എപ്പോഴും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കോമൺ ആയിട്ട് നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഉൾപ്പെടുത്താത്തത്. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ റോസുകളാണ് ആവശ്യമെങ്കിൽ അത് ചോദിക്കാം. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, നമുക്ക് എപ്പോഴും നാടൻ ബഡ്ഡിങ്ങാണ് സെയിലുള്ളത്. ഓൺ റൂട്ടാണെങ്കിൽ ഞാൻ ഓൺ റൂട്ടിൽ നിന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യും കേട്ടോ. നാടൻ ബഡ്ഡിങ് റോസാണ്. ഒരുപാട് വെറൈറ്റി റോസൊക്കെ കാണിക്കുമ്പോൾ ഓൺ റൂട്ടാണോ എന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. ഓൺ റൂട്ട് അങ്ങനെ ഈ വെറൈറ്റി റോസുകളൊന്നും അങ്ങനെ ഓൺ റൂട്ടിൽ കിട്ടാറില്ല. നാടൻ ബഡ്ഡിങ്ങിലാണ് അതിലൊക്കെ ആ വെറൈറ്റിയൊക്കെ ബഡ് ചെയ്ത് നാടൻ ബഡ്ഡിങ്ങിലൂടെ ഉണ്ടാക്കുന്നതാണ്. ബഡ്ഡിങ് എന്ന് പറയുമ്പോൾ ബാംഗ്ലൂർ ബഡ്ഡിങ് അല്ല, നാടൻ രീതിയിൽ ബഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റോസ് ഉണ്ടോ, ഇതൊക്കെ നമുക്ക് climbing റോസാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല വളർന്ന climbing റോസാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ കുറച്ച് മുന്നേ ഇട്ട സെയിൽ വീഡിയോയിൽ പീച്ച് റോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റോസാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുക അല്ല കേട്ടോ, നല്ല വ്യത്യാസമുള്ള റോസാണ്. നല്ല വലിപ്പത്തിൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പീച്ച് റോസ് ഇതിൽ പെറ്റൽസ് തിക്കായിട്ടുള്ള പെറ്റൽസ് അല്ല, അത്യാവശ്യം പെറ്റൽസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ വിരിയുന്നതാണ്. ഇതിൻ്റെ 2-3 പ്ലാന്റ്സ് ആണ് നമുക്ക് ഈ വലിപ്പത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല മദർ പ്ലാന്റ് പോലത്തെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഒത്തിരി നാളത്തെ എന്താ ഒരു ബ്രേക്കൊക്കെ എടുത്തിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് എല്ലാവരുടെയും മെസ്സേജ് എടുത്ത് നോക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് നിങ്ങളുടെ മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഒത്തിരി പേര് എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്നെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോൾ ചെയ്യുമ്പോൾ അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി ആളുകൾ ഒരു ദിവസം ഒരുപാട് കോള് വരുന്നുണ്ട്. ഇപ്പോൾ പ്ലാൻസ് കിട്ടാനുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ പുതിയതായിട്ട് ഓർഡർ ചെയ്യാനുള്ളവരാണെങ്കിലും എല്ലാവരും കോൾ ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് കൂടുതലും കോൾ ചെയ്യണേക്കാളും വാട്സപ്പ് ആണെങ്കിൽ പിന്നെയും നമുക്ക് എടുത്ത് നോക്കി റിപ്ലൈ തരാനായിട്ട് സുഖമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വാട്സപ്പിൽ അയച്ചിട്ടും മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവുന്നുണ്ടല്ലോ എന്ന്. പകൽ സമയത്ത് നമ്മൾ പാക്കിംഗ് ആണ്, ഞാൻ തന്നെ ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അത് കഴിഞ്ഞിട്ട് നൈറ്റ് ടൈമിലൊക്കെയാണ് നമ്മൾ മെസ്സേജ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് climbing റോസിൽ റെഡാണ്. റെഡ് നല്ല വലിയ ഫ്ലവറിൽ വരുന്ന ഫ്ലവറായിട്ടുള്ള റെഡ് climbing റോസാണ്. അതുപോലെ തന്നെ നമുക്കൊരു ആപ്രിക്കോട്ട് കളറിലുണ്ട്, അതും നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു പെയിൽ യെല്ലോ കളറും ഉണ്ട്. അപ്പോൾ ഞാനെല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, ഇതെല്ലാം വലിയ പ്ലാന്റ് ആണ്. പിന്നെ കുറച്ച് റെയറായിട്ട് കിട്ടുന്ന climbing റോസ് ആണ്. നമുക്ക് എപ്പോഴും അറിയാം climbing റോസിൽ വൈറ്റ് റെയറായിട്ട് ഇപ്പോൾ കുറച്ച് വൈറ്റ് climbing റോസ് വരുന്നത് ഇപ്പോൾ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. climbing അല്ല കേട്ടോ, വൈറ്റ് ക്രീപ്പറാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്ക് കൂടുതൽ ഇങ്ങനെ പടർന്ന് കയറുന്നതിൽ ക്രീപ്പർ വെറൈറ്റീസ്, ക്രീപ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ ഇലകളും ചെറിയ പൂക്കളും ആയിരിക്കും ക്രീപ്പർ. ക്ലൈംബിങ്ങിൻ്റെ ഇലകൾ കുറച്ച് വലുതായിരിക്കും, ഫ്ലവറും വലുതായിരിക്കും. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്നത് climbing റോസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സപ്പോർട്ടോടു കൂടി നിൽക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഗാർഡനിൽ നല്ല വലിപ്പത്തിൽ വളർന്നു പോകുന്ന റോസുകളെയും climbing റോസ് എന്നുള്ള കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തി പറയാറ്. അപ്പം ഇത് പക്ക climbing റോസ് ആണ്. ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് ഇവർ നിൽക്കില്ല, മറിഞ്ഞു പോകും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഇത് പ്രീ ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പ്ലാന്റ്സ് പ്രീ ഓർഡർ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പ്രീ ഓർഡർ ബുക്കിംഗ് എടുക്കാൻ ചാൻസ് കുറവാണ് കേട്ടോ. കുറേ പ്ലാന്റ്സ് ഒക്കെ കാണിക്കുമ്പോൾ പ്രീ ഓർഡർ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇതെനിക്കിനി വരുമോയെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാനിത് പ്രീ ഓർഡർ എടുക്കുന്നത് കുറവായിരിക്കും. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണം സംഘടിപ്പിച്ച് തന്നെ എന്നുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല സുന്ദരിയായിട്ടുള്ള റോസുകളാണ്. ഇതൊന്നും വിരിഞ്ഞ് തുടങ്ങുന്നുള്ളൂ കേട്ടോ, മൊത്തമായിട്ട് വിരിഞ്ഞിട്ടില്ല ഇപ്പോഴും. എനിക്കിതിനൊരു മൊട്ടെന്ന് പറയാനേ പറ്റുള്ളൂ, കാരണം ഇത് മൊത്തം വിരിഞ്ഞിട്ടില്ല. ഇതിന് പെറ്റൽസ് കൂടുതലാണ്. ഇപ്പം കണ്ട പ്ലാന്റിന് പെറ്റൽസ് കുറച്ച് കൂടുതലാണ്. അതുപോലെ നമുക്ക് റെഡ് റോസ് ഞാൻ നേരത്തെ കാണിച്ചു. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് സ്പ്ലിറ്റ് ആയിട്ടാണ് വീഡിയോ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച റെഡ് റോസ് തന്നെയാണ്. അതുപോലെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് അനുസരിച്ച് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവച്ചിട്ട് ഫ്ലവർ എടുക്കാൻ നോക്കാറുണ്ട്. ആ ഒരു നിറം അതുപോലെ തന്നെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എനിക്ക് എൻ്റെ ബ്രദർ എടുത്ത് തന്നത്, ഈ പ്രാവശ്യം ഞാനെടുത്തു.
പിന്നെ നമുക്കിനി അടുത്ത ലോഡ് വരുന്നുണ്ട് കേട്ടോ. മിക്കവാറും അതിൻ്റെ സെയിൽ വീഡിയോ നാളെയൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യും. ഒത്തിരി പ്ലാൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. എങ്കിലും മിസ് ചെയ്യാണ്ട് നിങ്ങൾ കാണുക. പിന്നെ കുറേ പേരൊക്കെ എന്നെ പ്ലാൻസ് വാങ്ങി പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പ്ലാൻസൊക്കെ വാങ്ങി എന്നെ ഒന്നും എന്താ പറയുക, ഒട്ടും വിഷമിക്കേണ്ടെന്നുള്ള രീതിയിൽ തിരിച്ചു വരണം എന്നുള്ള രീതിയിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പം ഞാൻ നേരത്തെ അധികം വിരിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലവർ വിരിഞ്ഞതാണ് ആ കാണിച്ചത് കണ്ടത്. അത്രയും വലിപ്പമുള്ള പൂക്കളുണ്ടാവും കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെഡ് climbing റോസ് ആണ് കേട്ടോ. ഇപ്പം ഇതിൽ ഈ ഫ്ലവർ ഇല്ല, ഫ്ലവർ വിരിഞ്ഞ് കൊഴിഞ്ഞു പോയി. എല്ലാത്തിലും ഫ്ലവർ വിരിഞ്ഞു, അറിയാലോ മഴയാണ്. അപ്പം ഈ പ്ലാന്റ് നമുക്ക് ആകെ മൂന്നോ നാലോ പ്ലാന്റ്സ് ആണ് ഉള്ളത്. കുറച്ച് റെയറായിട്ടുള്ള climbing റോസാണ്. നമ്മൾ ഒത്തിരി റെഡ് climbing റോസുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്താ പറയുക, ഇത്രയും വലിപ്പമുള്ള പൂക്കളുടെ അല്ല. ഇപ്പൊ ക്രീപ്പർ ക്ലൈമ്പിങ് മാറ്റിയിട്ട് ക്രീപ്പർ എടുക്കുവാണെങ്കിൽ നമുക്കറിയാം കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാകുന്ന ക്രീപ്പർ റോസൊക്കെയാണ് നമുക്ക് എപ്പോഴും കിട്ടുന്നത്. ഇതങ്ങനെയല്ല. അതിലുപരി ഇതിന്റെ ഫ്ലവറിൽ നിങ്ങൾക്ക് കാണാം വേറൊരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്, സ്ട്രൈപ്സ് ഒക്കെ കാണാം. നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. അതുപോലെ നമുക്ക് പെൻഡിങ് ഓർഡർ ഉള്ളവർക്ക് പ്ലാന്റ്സ് വരുന്നതനുസരിച്ചിട്ട് പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പ്ലാന്റ്സ് അയച്ചായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയും പ്ലാന്റ്സ് അയക്കാനുണ്ട്. ഒത്തിരി നാളത്തെ പ്ലാന്റ്സ് എനിക്ക് അയച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല പ്ലാന്റ്സ് നമുക്ക് എത്തുകയും വേണം. പ്ലാന്റ്സ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഇങ്ങനെ കിട്ടുന്ന കോമൺ റോസുകളേക്കാൾ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ് മിക്കപ്പോഴും സെയിൽ ചെയ്യാറ്. അപ്പോൾ അവരെ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്താണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ബീബോ ബട്ടർഫ്ലൈ റോസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതും നമുക്കൊരു ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. ഇവരെ കൂടുതലും ക്രീപ്പർ വെറൈറ്റിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ക്ലൈംബ് ചെയ്ത് പോകുന്ന, പടർന്നു പോകുന്ന റോസാണ്. അപ്പം അതും നല്ല വലിയ പൂവായിട്ടാണ്, സാധാരണ ബട്ടർഫ്ലൈ റോസ് പോലെയല്ല, കുറച്ച് വലിപ്പമുള്ള പൂവായിട്ടാണ് നമ്മുടെ ബീബോ ബട്ടർഫ്ലൈ റോസും കാണുന്നത്. ഇനി അടുത്തത് നല്ല അടിപൊളി കളറാണ്. ഇത് പീച്ച്, ലൈറ്റ് പീച്ച് കളറാണോ, എനിക്കിതിൻ്റെ കളർ അത്ര പറയാനറിയില്ല. ഇതും ഒരു climbing റോസ് ആണ് കേട്ടോ. വലിയ ഫ്ലവർ ഉണ്ടാകുന്ന സുന്ദരിയായിട്ടുള്ള climbing റോസ് ആണ്. നമ്മുടെ ആ റെഡ് റോസ് തന്നെയാണ്. ഞാൻ ഒരിക്കൽ കൂടി ആ വീഡിയോ ഒന്ന് ഇട്ടതാണ്. കാരണം എനിക്ക് ഈ റെഡ് റോസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്ര ഭംഗിയുള്ള സുന്ദരിയായിട്ടുള്ള റോസാണ്. ഇനി അടുത്തായിട്ട് കാണിക്കുന്നത് ഞാൻ ഒരു പെയിൽ യെല്ലോ കളറിലെ climbing റോസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതാണ് കേട്ടോ, സുന്ദരിയാണ്. നമുക്ക് ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ ഈ റോസ് കാണാനായിട്ട്. ഇതിൽ പെറ്റൽസ് ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പീച്ച് കളർ മാത്രമാണ് പെറ്റൽസ് കുറവുള്ളത്. പക്ഷെ അതും അപാര സൗന്ദര്യമുള്ള റോസാണ് കേട്ടോ. അപ്പം അതിൻ്റെ ID എനിക്കറിയാമായിരുന്നു ആ climbing റോസിൻ്റെ. ഞാനത് നോക്കിയിട്ട് ഇടാം കേട്ടോ. ദാ ഈ കാണുന്ന പെയിൽ യെല്ലോ കളറിലുള്ള സുന്ദരിയായിട്ടുള്ള climbing റോസ്. സത്യം പറഞ്ഞാൽ ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞ് പോയിട്ടോ, ഇപ്പോൾ അതിൽ പൂവില്ല.
അത്ര മനോഹരമായിട്ട് ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് നിന്ന climbing റോസാണ്. ഞാൻ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. ഇനി അടുത്തതാ ഇതും ഒരു പെയിലെല്ലോ, ഒരു താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് കേട്ടോ സത്യത്തിൽ ഈ റോസ് നിൽക്കുന്നത്. അതുപോലത്തെ ഇതിപ്പോൾ നന്നായിട്ട് വിരിഞ്ഞ് കൊഴിയാറായതാണ്. ഇത് വിരിഞ്ഞ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഒരു പണ്ടത്തെ ഒരു നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന റോസിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ ഉള്ള നല്ല പെയിൽ യെല്ലോ കളറിലുള്ള റോസാണ്. ഇത്രയും പ്ലാന്റ്സ് ആണ് ഞാൻ ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത്. നമുക്കൊരു സെയിൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ നമുക്ക് 20 ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സ് അയച്ച് തരും എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി പെൻഡിങ് ഓർഡറുകൾ അയക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ഓർഡർ ചെയ്തവർ പിറ്റേ ദിവസം തന്നെ പ്ലാന്റ് അയക്കും എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, ഗ്രീറ്റിംഗ് മെസ്സേജ് വായിച്ചു നോക്കുക. ഒത്തിരി പെൻഡിങ് ഓർഡറുകൾ അയക്കാനുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒന്ന് ആദ്യം പരിഗണിക്കണം. അതുപോലെ സ്റ്റോക്ക് ക്ലിയറൻസ് അയക്കാനുണ്ട്. അതെല്ലാം അയച്ച് തീർത്തിട്ടാണ് ഇനി അതിൻ്റെ ഇതിലൊക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു റോസൊക്കെ ഓർഡർ ചെയ്തവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് പെട്ടെന്ന്. ഒറ്റൊരു റോസല്ലേ, ഒത്തിരി പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്തവർക്ക് നമ്മൾ ഈ ഒരു 20 ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്യേണ്ടത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വരണം എന്നുണ്ട്. പതുക്കെ പതുക്കെ ഞാനൊന്ന് ആക്റ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി എന്ന് വെച്ചാൽ എന്താ പറയുക, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് അറിയണതിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യുവാണ്. മറക്കണ്ട, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ.